ആണ് ഗൈസിൻ്റെ എൻട്രൻസ്. ഗൈസ്, ഇന്ന് ഞാനുള്ളത് മറ്റേ നമ്മുടെ bekal ഫോർട്ടിലാണ്. അപ്പോൾ അവിടെ വന്നപ്പം ഒരു ജസ്റ്റ് ചെറിയൊരു വീഡിയോ ഉണ്ടാക്കാൻ വെച്ചിട്ട് എടുത്തതാണ്. ഈ ഫോർട്ടിൽ പഴയ ഒരു വീടൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ വീടൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് പോകാനായി. അടിപൊളിയാണ്, കണ്ടില്ലേ കണ്ടില്ലേ. ഇപ്പം bekal ഫോർട്ടിലേക്ക് നമുക്കിങ്ങനെ കറങ്ങി നടക്കാൻ പറ്റും. ഫുള്ള് ഈ സൈഡ്, ഈ കാണുന്ന ഇപ്പുറത്തേക്കുള്ള സൈഡ് ഫുള്ളും കടലാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ സ്ഥലത്തിൻ്റെ ബ്യൂട്ടിയൊക്കെ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. bekal ഫോർട്ടിൽ ഈ ചൂട് സമയത്ത് അടിപൊളിയല്ല, കുറച്ച് വൈകുന്നേരം ആയി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഇതിലെ കൂടി ഈ തട്ടത്തെ കൂടി ഇങ്ങനെ നടന്നു പോകാനുള്ളൊരു ഇതൊക്കെ ഉണ്ട് നമുക്ക്. ഓക്കെ അല്ലേ. ഇങ്ങനത്തെ ബിൽഡിംഗ് ഒക്കെ പൊളിഞ്ഞ് വീണിട്ടുണ്ട് കുറേ. ഫുള്ള് കാട് കയറിയിട്ടാ. ഈ സൈഡൊക്കെ അടിപൊളിയായിരുന്നു ഒരു കാലത്ത്. ഇതൊക്കെ പൊളിഞ്ഞ് വീണ് നമുക്ക് ഈ വഴിയിലേക്ക് കൂടി ഇങ്ങനെ വേണമെങ്കിൽ നടക്കാം നല്ലോണം. ഇതാണ് നമ്മളെ താഴെ കാണുന്നതാണ് ടഫ്. അവിടുത്തെ സാധാരണ ഫെറിയൊക്കെ കണ്ടില്ലേ, മീൻപിടുത്തക്കാരൊക്കെ ഉള്ള സ്ഥലമാണിത്. ഞാൻ ഈ സൈഡിലൊക്കെ കയറി നിൽക്കാനുള്ളൊരു സ്പോട്ടൊക്കെ ഉണ്ട് ഇവിടെ. ഇതിലേക്കൂടെ നോക്കിക്കഴിഞ്ഞാൽ കടൽ കാണാൻ പറ്റും കേട്ടോ. ഇതുണ്ടല്ലേ, ഇത് കടലിലേക്ക് വരുമ്പോൾ ആൾക്കാർ പണ്ട് ബ്രിട്ടീഷുകാരൊക്കെ കടലിലേക്ക് ഇങ്ങനെ യുദ്ധ സൈനികരൊക്കെ വരുമ്പോൾ അത് നിരീക്ഷിക്കാൻ വേണ്ടിയുള്ള സ്പോട്ടാണ്. ഓരോ സ്ഥലത്തും ഇതേപോലത്തെ ഉണ്ട്. കണ്ടില്ലേ, താഴെക്കൂടെ നടന്നു പോകാനുള്ള വഴിയൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടാ കടൽ കണ്ടില്ലേ, അത്രയ്ക്കും കിടിലൻ കോട്ടയാണ് കേട്ടോ. ഈ കോട്ടയിൽ കാണുന്ന ഓട്ടകളെല്ലാം പീരങ്കി പോലത്തെ സാധനമൊക്കെ വെച്ചിട്ട് പൊട്ടിക്കാനാണ്. ഇതിൽ ഇതിലേക്കൂടെ എല്ലാം കടലിലേക്ക് നോക്കാം. ചറ പറന്ന് പറഞ്ഞാൽ പൊട്ടിക്കാൻ പറ്റും ഇതിലേക്കൂടെ എല്ലാം. കണ്ടില്ലേ, ഇവിടേക്ക് ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഗ്യാപ്പാക്കി വെച്ചിട്ടുണ്ടല്ലേ. ഇതൊക്കെ ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട് ആക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. കഷ ആൾക്കാരൊക്കെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ കറങ്ങി വരാട്ടാ. കണ്ടില്ലേ, ഇതിലൂടെ നടക്കാനും നടപ്പാതയുണ്ട്. ഇത് ഫുള്ള് റൗണ്ട് നടപ്പാതകളുണ്ട് കേട്ടോ ഇതിലേക്കൂടെ. കണ്ടില്ലേ, ഇതൊക്കെ പീരങ്കി ഇങ്ങനെ നോക്കി നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഗ്യാപ്പുകളാണ്. ഇവിടെയൊക്കെ നിന്ന് ഇങ്ങനെ നോക്കാം നമുക്ക്. അല്ല, ഇവിടെ കുറേ ആൾക്കാർ ഫിഷിങ്ങെല്ലാം ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, ഫിഷിങ്ങൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇതിലെ കൂടെ താഴേക്ക് ലാസ്റ്റ് ഇറങ്ങാൻ പറ്റും. ഓക്കെ, കടൽ കണ്ടില്ലേ.
പണ്ട് ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ സൈന്യത്തിനൊക്കെ വന്ന് നിൽക്കാനൊക്കെ ഉള്ള സ്ഥലങ്ങളായിരുന്നു. ഇപ്പം നോക്കിയാൽ കൊടും കാടാണ് കേട്ടോ. ഇവിടെ ഒരുമാതിരി പാറ പിടിച്ച പോലെ ഉണ്ടല്ലേ കൊടും കാട്. കുറേ മാവും കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. അല്ലാണ്ട് ഇവിടെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ഈ ഗ്യാപ്പിലുള്ള എന്തെങ്കിലും ആക്ടിവിറ്റിയോ ഇരിക്കാനുള്ള പാർക്ക് പോലെയൊക്കെ സെറ്റായി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഈ മരങ്ങളെല്ലാം നട്ട് പിടിപ്പിച്ച് കുറച്ച് വളർന്ന് വലുതാകുമ്പം അടിപൊളിയായിരിക്കും ഗൈസ്. കണ്ടില്ലേ, എത്രയോ ആൾക്കാരുടെ നഷ്ടപ്പെട്ടതോ നഷ്ടപ്പെടാത്തതോ ആയിട്ടുള്ള ജീവിതമാണ് കേട്ടോ ഈ കാണുന്നത്. ഫുള്ള് വൃത്തികേടാക്കിയിരിക്കുകയാണ് കണ്ടില്ലേ, ഫുള്ളും പേരൊക്കെ എഴുതി വെച്ചിട്ട്. ഓ ഗൈസ്, ഇതാണ് നമ്മളെ ഈ സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണ് ഇത്. ഇതിങ്ങനെയും പോവാം, അത് കൂടാണ്ട് ഇതിലെ കൂടെ ഷോർട്ട് കട്ട് എടുത്തിട്ട് ആ വഴിയും പോകാൻ പറ്റും. പക്ഷെ ഇതിലേ കൂടി ഇങ്ങനെ പോകുമ്പം കാണുന്നൊരു ഫീല് വേറെ തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല വഴിയാണ്. നമ്മൾ പിന്നെ നടക്കൽ കുറവായോണ്ട് ഉണ്ടല്ലേ, നമ്മളെ മൈലാഞ്ചിൻ്റെ ഇല വെച്ചിട്ടാക്കിയിരിക്കുന്ന നോക്കിയേ ഡിസൈൻ. ഇത് മൈലാഞ്ചിൻ്റെ ഇല വെച്ചിട്ടുണ്ടാക്കിയതാണ് കേട്ടോ, മൈലാഞ്ചി ചെടി ഉണ്ടല്ലേ. എന്താ എന്താ ഇത് മൈലാഞ്ചിൻ്റെ ചെടി വെച്ച് അവർ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അടി കട്ടിയിട്ട് ലെവലൊപ്പിച്ചിട്ട് നല്ല തണലുണ്ട് കേട്ടോ ഇവിടെ ഇരിക്കാൻ, നല്ല വൃത്തിയിട്ട് കാണാൻ കണ്ടല്ലേ. തൊട്ട് താഴെ കാണുന്നത് കടലാണ്. ഇതുവഴി ഇങ്ങനെ നടന്നു പോവാ. ഇതാണ് യഥാർത്ഥത്തിലെ വഴി കേട്ടോ. ഇവിടെ വെറുതെ വന്നിരിക്കാനൊക്കെ അടിപൊളിയായിരിക്കും. ഇവിടെ അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് ലൈറ്റ് ക്ലോസ് ആണെന്ന് പറഞ്ഞ കേട്ടോ, അഞ്ച് കഴിയുമ്പേന് അല്ലേ. ഇതാണ് കോട്ടേൻ്റെ ഒരു വ്യൂ ആണല്ലേ. ഇവിടെ ഇരുപത്തഞ്ച് റുപ്യാണ് കേട്ടോ ടിക്കറ്റിന് ഒരാൾക്ക്. നോക്കിയാൽ കടൽ നല്ലൊരു പ്രക്ഷുബ്ധമായിട്ടാണല്ലേ കടൽ കണ്ടോ. കടലിങ്ങനെ വന്ന് അടിക്കുന്നുണ്ട്. ബീച്ചിൽ ഇറങ്ങാൻ പാടില്ലാന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഈ ടൈമിൽ കേട്ടോ. അവിടെയാണ് കടലിലേക്ക് ഇങ്ങനെ ലാസ്റ്റത്തെ ഒരു കോട്ടേൻ്റെ ഭാഗം കണ്ടില്ലേ. ഇതിൻ്റെ പുറകിൽ കടലും കണ്ടില്ലേ. ഇതുവഴി ആൾക്കാർ മീൻ പിടിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അല്ലേ, ഒരു ബോട്ടിങ്ങനെ ഫിഷിങ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നാട്ടുകാരാണ് കണ്ടില്ലേ.
ഗൈസ്, ഇതാണ് അവസാനത്തെ ഫോർട്ടിൻ്റെ ഭാഗം കേട്ടോ. പ്രക്ഷുബ്ധമായ കടലാണ് കേട്ടോ. കടലിൻ്റെ ഇവിടെ നിന്ന് കയറരുതെന്നല്ലേ ഇതുണ്ട്. പാറയുടെ മുകളിലോ കോട്ടമതിലിന് മുകളിലോ കയറരുതെന്നല്ലേ എഴുതിയിട്ടുണ്ട് കേട്ടോ. ജാഗ്രത ബോർഡൊക്കെ ഉണ്ട്. കാരണം കടലിൽ പ്രക്ഷുബ്ധമായോണ്ട് കണ്ടില്ലേ, ഇങ്ങനെ ചിലപ്പോൾ അടിച്ച് തിരയടിച്ച് കയറും. ആ ടൈമിൽ ചിലപ്പോൾ നമ്മൾ കടലിൻ്റെ കൂടെ നമ്മളും പോവും. ഓക്കെ, കണ്ടില്ലേ കോട്ടേൻ്റെ ബേക്ക് വശം കണ്ടില്ലേ? ഇതാണ്, ഇങ്ങനെയാണ് സംഭവം കേട്ടോ. ഇവിടെയൊക്കെ കൊക്കൊക്കെ മീനൊക്കെ പിടിക്കാൻ വേണ്ടി വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, മീനൊക്കെ പിടിച്ചോണ്ടിരിക്കുന്നുണ്ട് കൊക്കുകൾ. ഒരു ബ്ലാക്ക് കളറിലെ ഇങ്ങനത്തെ കൊക്കിനൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. വൈറ്റ് കളർ കണ്ടിട്ടുണ്ട്. ഓക്കെ, ഒരുമാതിരി പെൻസിലിൻ്റെ കളറിലെ ഡാർക്ക് കളറിലൊരു കൊക്ക് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെയാണ് നമ്മളെ കടല്. കടൽ നല്ല ബ്ലൂ കളറാണ് കേട്ടോ. നല്ല ബ്ലൂ കളറാണ് കടല്. ഇതാണ് ഗൈസ് നമ്മളെ കുറേ ഹിന്ദി സിനിമകളിലെല്ലാം കണ്ട സ്ഥലമാണ് കേട്ടോ ഇത്. ഇവിടുന്നൊക്കെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ വെച്ചിട്ട് ഇവിടുന്നൊക്കെ ഒത്തിരി സിനിമ ഷൂട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ അമിതാഭ് ബച്ചൻ്റെ ഒക്കെ സിനിമയുണ്ട് കണ്ടില്ലേ, bekal fort. ഇവിടുന്നൊക്കെ കുറേ സിനിമകൾ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി അതിൻ്റെ മുകളിലേക്കാണ് ഗൈസ് ഞാനിപ്പോൾ പോകുന്നത്. ഇതാണ് നമ്മൾ കയറി വരുന്ന സ്ഥലം കണ്ടില്ലേ. ഫോർട്ടിൻ്റെ മുകളിലൊക്കെ ഇതിൻ്റെ മുകളിൽ ആൾക്കാരുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത് കുറച്ച് ദൂരെയാണ്. ഇതാണ് ഇതിൻ്റെ മെയിൻ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത്. ഇവിടുന്നൊരു ഇന്ത്യൻ ഫ്ലാഗ് പറക്കുന്നുണ്ട് കണ്ടില്ലേ ഗൈസ്. ഇതുവഴി ഇങ്ങനെ മുകളിലേക്കാണ് ഉണ്ടാക്കാറുണ്ട് കണ്ടില്ലേ. അതിൻ്റെ ഹൈറ്റ് കണ്ടില്ലേ, കണ്ടില്ലേ, നല്ല ടോപ്പത്തെ വ്യൂ കേട്ടോ. കാരണം സൈഡ് ഫുള്ളും കടലാണ് കണ്ടില്ലേ. ഇവിടെ നിന്ന് ഇവിടം വരെ കടലാണ് കേട്ടോ. ഇതതിൻ്റെ ടോപ്പ്. ഇത് പഴയ കാലത്തെ ആയുധങ്ങളൊക്കെ വെക്കുന്ന സ്ഥലമാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് ആയുധമെല്ലാം വെക്കുന്ന സ്ഥലമാണ്. ആയുധം ആയുധം കണ്ടില്ലേ, കണ്ടില്ലേ. ഇത് ഫുള്ളും കടലിലായിട്ട് ചുറ്റപ്പെട്ട സ്ഥലമാണ് കേട്ടോ. നല്ല പീസ്ഫുൾ പ്ലേസ് ആണ്.